ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ സെയിം ആ രീതിയിൽ തന്നെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ Karinkaliyalle കൊടുങ്ങല്ലൂരുവാ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുന്ന ശേഷം ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലുമാണ് കൊടുത്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് ഫോർമാറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. ആസ്പെക്ട് റേഷ്യോ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് four point three aspect ratio ആണ്. അത് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുക്കുക. ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അതിനായിട്ടും നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്റ്റ് ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് വീഡിയോയും ഓഡിയോയും രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. ഇപ്പം നമുക്ക് സോങ് മാത്രമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് ഓരോ ബീറ്റ് മാർക്കായിട്ട് ഇട്ട് കൊടുക്കാം. അത് സോങ്ങിൻ്റെ ഫസ്റ്റ് ലിറിക്സിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു റെഡ് ലൈൻ ഇട്ട് കൊടുത്താൽ മതി. ഈ ഫോട്ടോ വേണം നമുക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റും മൂവ് ചെയ്യിക്കാനാണ് ഈ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നത്. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് വളരെ ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. ബീറ്റ് മാർക്ക് ഇട്ട ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആഡ് ചെയ്ത ശേഷം അത് ഫിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് ഇസഡിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്കത് ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോകുന്നതാണ്. ഡെപ്ത് കൂടാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് മാക്സിമം സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എഫക്റ്റ് എടുക്കുക. ടൈൽസ് എഫക്റ്റ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് ബ്രൗസറിൻ്റെ അവിടെ ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന മിററും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിച്ചിരിക്കണം. അടുത്തായിട്ട് നമ്മൾ അതിനകത്ത് ഗോഷൻ ബ്ലറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ജി എന്ന് കൊടുക്കുക. ജി എന്ന് കൊടുക്കുന്ന നേരത്ത് നമുക്ക് ഗോഷൻ ബ്ലർ എന്ന് പറഞ്ഞാൽ ബ്ലർ എഫക്റ്റ് കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ബ്ലറിൻ്റെ എഫക്റ്റ് ഒന്ന് കൂട്ടി സ്ട്രെങ്ത് കൂട്ടി കൊടുക്കുക. ഒരു മുന്നൂറ്റി നാനൂറൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ബ്ലർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം നമുക്കൊരു പില്ലറിൻ്റെ ഇമേജ് കൂടിയുണ്ട്. പി എൻ ജി ആയിട്ടുള്ള തൂണിൻ്റെ ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ആ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് മാക്സിമം ഇങ്ങനെ സൂം ഇൻ ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് രണ്ട് ആപ്ലിക്കേഷൻ വേറെ ഉപയോഗിക്കുന്നുണ്ട്. സ്മൈലിനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഏത് ഫോട്ടോയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ഈ ഫോട്ടോയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോ നോർമൽ സ്മൈൽ ഇല്ലാത്തൊരു ഫോട്ടോ ആയിരിക്കണം. നമ്മൾ സ്മൈൽ എഫക്റ്റ് മാത്രമേ ഉള്ളൂ ആ ഫോട്ടോ എഫക്റ്റിനകത്ത് കയറ്റുന്നുള്ളൂ. അപ്പോൾ സ്മൈൽ ഇല്ലാത്ത ഫോട്ടോ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ നോർമലായിരിക്കുന്നൊരു ഫോട്ടോയും സ്മൈല് ഉള്ള ഈ സെയിം ഫോട്ടോ തന്നെ നമുക്ക് ആവശ്യമാണ്. ആദ്യം നമുക്ക് സ്മൈല് ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷൻ എടുക്കാവുന്നത് ഫേസ് ആപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്തെ ഗാലറിയിലാണ് ഓപ്പൺ ആയി ലഭിക്കുന്നത്. നമ്മൾ ആ മുമ്പ് കാണിച്ച ആ ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് താഴെയായിട്ട് സ്മൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് അതിനകത്തുനിന്ന് സ്മൈൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. സ്മൈൽ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് സെക്കൻഡ് കാണുന്ന ഓപ്ഷൻ മാത്രമേ എനേബിൾ ഉള്ളൂ. അത് നമ്മൾ ആക്ടിവേറ്റ് ആക്കി കൊടുക്കുക. ഇത് നമുക്ക് സ്മൈൽ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. നമുക്ക് വേറെ സ്മൈലിൻ്റെ ആപ്ലിക്കേഷനൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാണ്. ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് നമ്മൾ ഈ ഫോട്ടോയും നമ്മൾ സേവ് ചെയ്ത് വെച്ചു. ഇനി അടുത്തായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് ബസാർട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ ഗാലറി ചെന്ന ശേഷം നമുക്ക് അതായത് സ്മൈലുള്ള ഫോട്ടോയ്ക്കും സ്മൈൽ ഇല്ലാത്ത ഫോട്ടോയുടെയും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. പറഞ്ഞു മനസ്സിലായല്ലോ. ആദ്യം നമുക്ക് നോർമലായിരിക്കുന്ന ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. മുകളിൽ സെലക്ട് ബട്ടൺ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. സ്മൈലുള്ള ഫോട്ടോയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് ഓപ്ഷൻ ക്ലിക്ക് കാണുന്നുണ്ടല്ലോ, സെലക്ട് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്താൽ ലഭിക്കുന്നതാണ്. സേവ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ സ്മൈൽ ഇല്ലാത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് സേവ് ചെയ്തേക്കുക. ബാക്ക് അടിക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. സ്മൈൽ ഇല്ലാത്ത മുമ്പ് നമ്മൾ ആദ്യം കാണിച്ച ആ ഫോട്ടോയും കൂടി സെലക്ട് ചെയ്യുക.
അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഇത് ബാക്ക്ഗ്രൗണ്ട് രണ്ട് റിമൂവ് ചെയ്ത ശേഷം നമ്മൾ അടുത്തായിട്ട് എടുക്കാൻ പോകുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ലിങ്ക് സോറി ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമുക്ക് ആ രണ്ട് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് സ്മൈല് ഉള്ള ഫോട്ടോയും സ്മൈല് ഇല്ലാത്ത ഫോട്ടോയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ഒരു ഫോട്ടോ സ്മൈല് ഉള്ളതോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ആഡ് ചെയ്തത് സ്മൈല് ഇല്ലാത്ത ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇസഡിൻ്റെ വാല്യൂ ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുന്നത് ആ പില്ലറിൻ്റെ പുറകിലായിട്ട് പോകുന്നതായിരിക്കും. കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അതിനുശേഷം zoom in zoom out option ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തുമാത്രം സൈസ് വേണേലും ആക്കാവുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ഇത് ലെഫ്റ്റും റൈറ്റും മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. ആദ്യം നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടുകൊണ്ട് നമുക്ക് ഏത് സൈഡിലോട്ട് വേണേലും മൂവ് ചെയ്യിക്കാവുന്ന മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. എടുത്ത ശേഷം ആദ്യം ഒന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കീ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ഉണ്ടല്ലോ, നമ്മൾ പാട്ടിനനുസരിച്ച് ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. അടുത്ത ബീറ്റ് മാർക്ക് എത്തിയിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. ഇതുപോലെ തന്നെ എൻഡ് വരെ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ ലെഫ്റ്റും റൈറ്റും ലെഫ്റ്റും റൈറ്റും ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് മൂവ് ചെയ്യിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഗ്രാഫ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രാഫ് നമ്മൾ എല്ലാത്തിനും സെയിം ഈ ഗ്രാഫ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ മുകളിലോട്ട് വെക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി കർവ് എടുക്കുക. നെക്സ്റ്റ് സ്ഥലത്ത് വന്നിട്ട് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, paste curve all key frame കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എല്ലാ കീ ഫ്രെയിമിൻ്റെ നടുക്ക് ആ ഗ്രാഫായിരിക്കും ആഡായിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റോ റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷനകത്തും ഇതുപോലെ തന്നെ ആദ്യം ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നത് മൈനസ് ഇല്ലാത്ത പത്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒരു കീ ക്ലിക്ക് ചെയ്യുക. മൈനസ് പത്താണ്, മൈനസ് ഇല്ലാത്ത പ്ലസ് പത്ത് കൊടുത്തു, കീ ഫ്രെയിം ആഡ് ചെയ്തു. ആ സ്റ്റാർട്ടിങ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് അത് മൈനസോട് കൂടിയ പത്ത് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂ കൊടുക്കാം. നമുക്ക് റൈറ്റ് സൈഡിലോട്ട് ചേഞ്ച് ഇരിക്കണമെന്നേ ഉള്ളൂ. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. Correct key frame beat mark തന്നെ കൊടുക്കണം. ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ടാണ്, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഓരോ ബീറ്റ് മാർക്ക് അനുസരിച്ച് പ്ലസ്സും മൈനസും പ്ലസ്സും മൈനസും മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മാത്രം മതി. അതായത് പില്ലറിൻ്റെ പുറകിൽ നിന്ന് നമുക്ക് സൈഡിൽ നിന്ന് കാണുന്ന വീഡിയോ കാണുന്നില്ലേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ, ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക.
കറക്റ്റ് ഒരേ വാല്യൂ തന്നെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാനിങ്ങനെ സ്പീഡിൽ കാണിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം മുമ്പ് കൊടുത്ത പോലെ തന്നെ രണ്ട് കീയുടെ നിരക്ക് മുമ്പ് ചെയ്ത പോലെ തന്നെ ആ കീ ഫ്രെയിം ഒന്നുകൂടി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ കീക്കകത്തും നമുക്ക് ആ കീ ഫ്രെയിം ആഡാകുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡിൽ സ്മൈലുള്ളതും റൈറ്റ് സൈഡിൽ സ്മൈൽ ഇല്ലാത്തതുമാണുള്ളത്. നമുക്കിത് ഒരെണ്ണം സ്മൈലുള്ളതും ഇല്ലാത്തതുമാക്കണം. അതിനായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ആ ഫോട്ടോ തന്നെ രണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന സ്മൈൽ ഇല്ലാത്ത ഫോട്ടോ അല്ലേ, ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ സ്മൈലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ഒരു ഫോട്ടോ സ്മൈലുള്ളതും ഒരു ഫോട്ടോ സ്മൈൽ ഇല്ലാത്തതുമായിരിക്കും. നമ്മൾ ഹൈഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ് നോക്കുക, കാണുന്നുണ്ടല്ലോ. ഇത്രയും മാത്രം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ കീ ഫ്രെയിം ആഡ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വെച്ച് ഇതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുത്താൽ മാത്രം മതി. അത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. കറക്റ്റായിട്ട് ഏത് സൈഡിലാണ് സ്മൈൽ വേണം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം വെക്കുക. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ഇതിൻ്റെ ഒപ്പാസിറ്റി കാണുന്നുണ്ടല്ലോ, ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. അതായത് ആദ്യം ഒരു കീ കൊടുക്കുക. കറക്റ്റ് തൂണിൻ്റെ പുറകിലാകുമ്പോൾ കീ കൊടുത്തിട്ട് കുറച്ച് മാറ്റിയ ശേഷം അതിൻ്റെ കീ ഫുള്ളായിട്ട് കുറയ്ക്കുക. കുറയ്ക്കാൻ നേരത്ത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന സ്മൈൽ ഇല്ലാത്ത ഫോട്ടോ ആയിരിക്കും ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ വേണ്ടത് സ്മൈലുള്ളതല്ല വരേണ്ടത്. അവിടെ ആദ്യം ഒരു കീ കൊടുക്കുക. അതിനുശേഷം ശകലം സ്വല്പം മാറ്റിയ ശേഷം അതിൻ്റെ കീയുടെ വാല്യൂ ഫുള്ളാക്കി ഒപ്പാസിറ്റി ഫുള്ള് കൊടുക്കുക. ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ വരുമ്പോൾ സ്മൈലുള്ളതായിരിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തുമ്പം കീ കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാറ്റിയ ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി സീറോ ആക്കി കൊടുക്കാൻ നേരത്ത് ലെഫ്റ്റ് സൈഡിൽ വരുന്നത് സ്മൈൽ ഇല്ലാത്തതായിരിക്കും. ഇതുപോലെ ചെയ്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതുപോലെ കംപ്ലീറ്റായി ചെയ്യുക. ഞാൻ സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കീസൊക്കെ ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞത് മനസ്സിലാക്കി തന്നെ ചെയ്യുക. ഇങ്ങനെ കംപ്ലീറ്റായിട്ട് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ സ്മൈൽ ഇല്ലാത്തതും റൈറ്റ് സൈഡിൽ സ്മൈലുള്ളതും കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെയും ചെയ്യുക. ചെയ്ത ശേഷം ഇനി നമുക്കത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ബാക്കി എഡിറ്റ് കൂടി ചെയ്യാനുണ്ട്. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ഒബ്ജക്റ്റ് ആൻഡ് എലമെൻറ്റ് സെലക്ട് ചെയ്യുക, ക്യാമറ എനേബിൾ ചെയ്യുക. അതിനകത്ത് ക്യാമറയും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. സൈഡിൽ കാണുന്ന ക്യാമറയും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ഇപ്പം ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നെങ്കിൽ ക്യാമറ നമുക്ക് അങ്ങോട്ട് വിടണം, റൈറ്റ് സൈഡിലാണെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് മാറ്റണം. അതിനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. ആദ്യം കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആദ്യം ഒരു കീ ക്ലിക്ക് ചെയ്യുക, കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഏ ഫോട്ടോ ഏത് സൈഡിലാണ് വരുന്നത് നോക്കുക. കുറച്ച് മാറ്റിയ ശേഷം ഇപ്പോൾ റൈറ്റ് സൈഡിലാണെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് എക്സും വൈയും മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ റൈറ്റ് സൈഡിലോട്ടല്ലേ മാറിയിരിക്കുന്നത്, അതുപോലെ തന്നെ എക്സും വൈയും ചെയ്ത് ചെയ്ത ശേഷം റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ മാറ്റുക. ഇതുപോലെ തന്നെ കുറച്ച് മാറ്റിയ ശേഷം നോക്കാൻ നേരത്ത് അടുത്ത കീ ഫ്രെയിമിൽ ലെഫ്റ്റ് സൈഡിലല്ലേ, ഇതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. ഇതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുക, അടുത്ത കീ ഫ്രെയിം റൈറ്റ് സൈഡിലെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. ഇതുപോലെ തന്നെ എൻഡ് വരെ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ലെഫ്റ്റ് ആൻഡ് റൈറ്റും കറക്റ്റായിട്ട് മൂവ് ചെയ്യിക്കുക. മൂവ് ചെയ്ത ശേഷം നമ്മൾ മുമ്പ് ആഡ് ചെയ്തിരിക്കുന്ന കീ ഫ്രെയിമില്ലേ, അത് ഗ്രാഫില്ലേ, ഗ്രാഫ് ഒന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക ഇതിനകത്തെല്ലാം കൂടി. ആദ്യത്തെ കീ ഫ്രെയിമിൽ ഇത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ കംപ്ലീറ്റായിട്ട് ചെയ്യുക. ഗ്രാഫ് കൂടി ആഡ് ചെയ്യുന്ന കാണിച്ചു തരാം. ഏതെങ്കിലും കീടെ രണ്ട് കീടെ നടുക്ക് വെച്ച ശേഷം ഗ്രാഫ് എടുക്കുക. മുമ്പ് ഓപ്ഷൻ എടുത്ത പോലെ തന്നെ എടുക്കുക, ഗ്രാഫ് എടുക്കുക. മുമ്പ് paste curve all key frame കൊടുക്കുക. അത് സെയിം കീ ആഡാകുന്നതാണ്, സോറി ഗ്രാഫ് ആഡാകുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ ക്യാമറ ഐക്കണിൽ ഒരു എഫക്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്സിലേറ്റ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. ആഡ് ചെയ്യുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഓക്സിലേറ്റ് എന്ന് സെർച്ച് ബാറിൻ്റെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ എസ് എന്ന് കൊടുക്കുക. ഓക്സിലേറ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഓർബിറ്റ് എന്ന് കാണുന്നുണ്ടോ, ഏറ്റവും ലാസ്റ്റ് കാണുന്ന സെലക്ട് ചെയ്യുക. അതിൻ്റെ ഫ്രീക്വൻസി മാക്സിമം കുറച്ച് കൊടുക്കുക. ഫ്രീക്വൻസി ഒരു ഏകദേശം ഒരു ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി കൊടുത്താൽ മതി. മാഗ്നിറ്റ്യൂഡും അതുപോലെ തന്നെ മാക്സിമം കുറയ്ക്കുക. ഏകദേശം ഒരു പത്തൊമ്പത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.